ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജയശ്രീ സ്കൂളിൽ വെച്ചിട്ട് വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാചക പരിശീലന ക്ലാസ്സിലെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ ജയശ്രീ സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് വനിതകൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഒരു സംരംഭകത്വ വികസന പരിശീലനം നൽകുന്നുണ്ടായിരുന്നു. അത് നൽകുന്നത് rural self employment training institute ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ ദിവസത്തെ കുറച്ച് കുറച്ച് വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടാമത്തെ ദിവസം ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ ഇതിനകത്ത് ഉള്ളത്. അപ്പം എന്താണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്നും കറക്റ്റായിട്ട് ഇതിനകത്ത് പറയുന്നില്ല കേട്ടോ. അത് ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് അതിനെക്കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പം എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് വേണമെങ്കിൽ പറയാം കേട്ടോ. വഴുതനങ്ങ ബഞ്ചി, ശംഖുപുഷ്പം വെച്ചിട്ടുള്ള സ്ക്വാഷ്, പിന്നെ ചിക്കൻ മസാലയും പിന്നെ ഗരം മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ബീഫ് മസാല, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ രണ്ടാമത്തെ ദിവസം. അപ്പോൾ ഇതൊക്കെയാണ് ഈ പാചക ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഡേ 3, 4, 5, 6, 7 ഒക്കെ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. 7 ഇല്ല, 6 വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ് ചെയ്യണം കേട്ടോ. പിന്നെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് 42ഓളം വനിതകളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നത് സ്മിതാ മിസ്സാണ് കേട്ടോ. ഒരുപാട് അടുക്കള ടിപ്സുകൾ ഈ ക്ലാസ്സിലൂടെ ഞങ്ങൾക്ക് കിട്ടി.
സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടലാ, ഉസ്താദ് അലവലാദി ഖാൻ. ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു പിടി മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കീച്ചു കീച്ചി. ഹോ, ബൈ the by, ഞാൻ വിഷയത്തിൽ നിന്നും തെന്നുമാറിയോ? വേറെ
അല്ല, എനിക്കൊന്ന് മതി, രണ്ടെണ്ണം വേണ്ടെന്ന് പറയേ.
പ്രായവും ആരോഗ്യസ്ഥിതി അനുസരിച്ച് കലോറി കണക്കാക്കിയിട്ടാണ് ഭക്ഷണം തീരുമാനിച്ചിട്ടുള്ളത്. അത് കൂട്ടാനും കുറയ്ക്കാനും പറ്റില്ല. ദേ, ഇതെപ്പോഴും എപ്പോഴും എന്നെ കൊണ്ട് ആവർത്തിപ്പിക്കരുത്, പറഞ്ഞേക്കാം.
നീ എന്താ ആലോചിക്കുന്നത്?
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
നീ വേഗം കാണിക്കേ.
അല്ലെങ്കിൽ വേണ്ട.
ഇല്ലെങ്കിലേ വല്ല കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലുമൊക്കെ കലക്കിക്കൊണ്ട് കൊടുക്കാം. പത്തായം കൊണ്ട് നിറയട്ടെ. അമ്പേ, തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
നിങ്ങൾ വേറെ തല പിടിക്കല്ലേ, രണ്ടുപേരും കൂടി ദേ ഇങ്ങോട്ട് വിളമ്പിക്കോ. ആ പ്രശ്നം സോൾവ് ആവട്ടെ.
ഏതാ അക്ഷരം? ഏതാ അക്ഷരം ഏതാ?
അക്ഷരം ഏതാ?